Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സാധാരണക്കാർ ലോൺ എടുത്തു കഴിഞ്ഞു വെച്ചാൽ അത് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് എങ്ങനെ ക്ലോസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാരിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയാണ്. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ ഇരുപത് വർഷത്തേക്കാണ് നമ്മൾ ലോൺ എടുക്കുന്നതെങ്കിൽ നമുക്ക് അഞ്ച് ലക്ഷത്തിന് ഒമ്പത് ശതമാനം വെച്ചിട്ട് ഒരു വർഷത്തേക്ക് നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇൻട്രസ്റ്റ് വരിക. ഈ നാൽപ്പത്തയ്യായിരം വെച്ചിട്ട് ഇരുപത് വർഷത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് വരുന്നത് ഇരുപത് വർഷം കൊണ്ട് ഒമ്പത് ലക്ഷം രൂപയാണ് ഇൻട്രസ്റ്റ് വരിക. ആ ഒമ്പത് ലക്ഷം രൂപയും എടുത്ത ലോൺ തുകയും ചേർക്കുന്ന സമയത്ത് പതിനാല് ലക്ഷം രൂപയാണ് വരുന്നത്. അത് ടോട്ടൽ നമുക്ക് ഇരുപത് വർഷമാണ്. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത് മാസമായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നാണ് ഇ എം ഐ വരുന്നത്. ഏകദേശം നമുക്കതിനെ റൗണ്ട് ചെയ്യാം, ആറായിരം രൂപയാക്കാം. അപ്പൊ ആറായിരം രൂപയാണ് നമുക്ക് ഇ എം ഐ വരുന്നത്. കാരണം ഈ ഇ എം ഐ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര തുക വേണമെങ്കിലും കയറ്റി കയറ്റി അടയ്ക്കാൻ കഴിയും. അതായത് ഇ എം ഐ നമ്മുടെ വരുമാനം എന്താണോ, ഒരു മാസത്തെ നമ്മൾ നമുക്ക് കിട്ടുന്ന ഇൻകം, ആ ഇൻകത്തിന് നമ്മൾക്ക് എത്ര രൂപയാണോ ആ മാസം ചെലവ് വരുന്നത്, ആ ചെലവ് കഴിഞ്ഞ് നമ്മൾക്കൊരു സംഖ്യ ഉണ്ടാവും. ആ സംഖ്യയ്ക്ക് അനുസരിച്ചായിരിക്കും മാക്സിമം എല്ലാവരും ലോൺ എടുക്കുന്ന സമയത്ത് ഇ എം ഐ ആക്കുന്നത്. കാരണം അങ്ങനെ നമുക്ക് ഇ എം ഐ തുക കൂട്ടി അടയ്ക്കും, കൂടുതൽ അടയ്ക്കും തോറും നമുക്ക് ഈ ലോണിന്റെ പീരീഡ് കുറയ്ക്കാൻ കഴിയും. അഞ്ച് വർഷത്തേക്ക് വേണമെങ്കിൽ എടുക്കാം ലോണ്, അതേപോലെ തന്നെ പത്ത് വർഷത്തേക്ക് എടുക്കാം, ഇരുപത് വർഷത്തേക്ക് എടുക്കാം. അപ്പൊ വർഷങ്ങൾ കൂടുന്തോറും നമ്മളുടെ ഈ പലിശ എമൗണ്ട് കൂടി കൂടുതൽ വരും. അപ്പൊ നമ്മൾക്ക് ഇ എം ഐ കൂടുതൽ അടച്ചിട്ട് ഇയർ കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അത്രയും നമുക്ക് ഇൻട്രസ്റ്റ് കുറയ കുറയ്ക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഈ ആറായിരം എന്ന് പറയുന്നത് നമ്മുടെ ഇ എം ഐ, ഒരു സാധാരണക്കാരൻ്റെ ഒരു മാസം അടയ്ക്കുന്ന ഒരു ഇ എം ഐ ആണ് ഈ ആറായിരം എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് വർഷത്തിലാണ് ഈ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ക്ലോസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഒമ്പത് ലക്ഷം എന്നുള്ളത് അതൊരു പത്ത് വർഷത്തിൽ നിങ്ങൾ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വരുവുള്ളൂ. അതെങ്ങനെ ക്ലോസ് ചെയ്യേണ്ടതെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്. അത് എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ലോൺ തുക പെട്ടെന്ന് തീർക്കുകയും ഈ പലിശയിൽ ലക്ഷങ്ങളുടെ ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയും. എൻ്റെ ഒരു കാഴ്ചപ്പാട് ചിട്ടി. അപ്പൊ ചിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇത് ഏറ്റവും ചെറിയ ചിട്ടി എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ ചിട്ടി ഏറ്റവും ചെറുതാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന ഒരു ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ നമ്മൾക്ക് ഈ ഇ എം ഐ എന്ന് പറഞ്ഞാൽ ആറായിരം രൂപയാണ്. ഈ ഇ എം ഐക്ക് അനുസരിച്ചാണ് നിങ്ങൾ ലോൺ എടുത്ത് അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഇൻകം വരുമാനത്തിൽ വർധനവ് വരും. ആ വർധനവിനനുസരിച്ച് നിങ്ങൾക്ക് ഇ എം ഐ വേണമെങ്കിൽ കൂട്ടി അടയ്ക്കാം. അങ്ങനെ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ എമൗണ്ട് ആണ് ലോണിലേക്ക് കയറുള്ളൂ. നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഡീഷണൽ അടയ്ക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു ചിട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർ, അതായത് നല്ല രീതിയിൽ താഴ്ത്തി വിളിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുകയും കൂടുതൽ സംഖ്യ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷത്തിന്റെ ചിട്ടി പറഞ്ഞാൽ കെ എസ് എഫ് ഇയുടെ കമ്മീഷൻ കുറച്ചിട്ട് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു തൊണ്ണൂറ് കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിട്ടി വിളിച്ചിട്ട് ഈ തൊണ്ണൂറ് കെക്ക് വിളിച്ചിട്ട് ലോൺ തുകയാണ് അഞ്ചു ലക്ഷം. ഈ ലോൺ തുകയിലേക്ക് ഈ തൊണ്ണൂറായിരം രൂപ ഒറ്റയടിക്ക് നിങ്ങൾക്ക് അടച്ചിട്ട് അത്രയും നിങ്ങൾക്ക് സംഖ്യ, I means അടയ്ക്കാനുള്ള സംഖ്യ കുറച്ച് കിട്ടും. അങ്ങനെ അങ്ങനെ ഒരു പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം ഇത് ചെയ്തു. പിന്നെയും നിങ്ങളുടെ ഒരു പിന്നെയും രണ്ട് മൂന്ന് വർഷം പിന്നെയും കഴിയും തോറും നിങ്ങൾക്ക് പിന്നെയും നിങ്ങളുടെ ഇൻകം വരുമാനം കൂടുന്ന സമയത്ത് അതേസമയത്ത് നിങ്ങൾ രണ്ട് ലക്ഷം നാൽപ്പതിനായിരം അയ്യായിരം വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി ചേരുക. അതേപോലെ തന്നെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മാസം കഴിയുന്ന സമയത്ത് ഒരു ഒന്ന് എൺപത് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ചിട്ടി വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ ചിട്ടിയിലെ എമൗണ്ട് നേരെ ഈ ലോണിൽ കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ അടച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ലോൺ തുക എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയും. അങ്ങനെ കുറയ്ക്കുന്ന പക്ഷം നിങ്ങൾക്ക് ഈ വരുന്ന ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് പറയുമ്പോൾ അതൊരു പത്ത് വർഷത്തിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നാല് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയായിട്ട് കുറഞ്ഞു കിട്ടും. അങ്ങനെ കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് നാലര ലക്ഷം രൂപ പലിശയിൽ തന്നെ അവിടെ ലാഭം വന്നു. പക്ഷെ ഇത് ഷോർട്ട് പീരീഡ് ചിട്ടിയാണ്. അപ്പൊ ഷോർട്ട് പീരീഡ് ചിട്ടി ആയതുകൊണ്ട് വലുതായിട്ട് കിഴിവ് കിട്ടില്ല. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ അപ്പൊ ഈ ലോണിലേക്കൊക്കെ അടയ്ക്കുന്നത് ഈ ചിട്ടി വിളിച്ച് അടയ്ക്കുന്നത് എത്രയോ ബെറ്റർ ആണ്. കാരണം ഞാൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല പറയുന്നത്, നിങ്ങളുടെ ലോൺ ക്ലോസ് ചെയ്യാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ, ഒരു എട്ട് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നാല് നാല് നാലോ അഞ്ച് ലക്ഷം രൂപയോ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഇതുപോലെ ചെയ്തത് കൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷെ നാൽപ്പത് മാസം ചിട്ടി ചെയ്തുകൊണ്ട് വലിയ കിഴിവ് കിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ലോണിലെ പലിശ കുറയ്ക്കാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു ലാഭമായി മാറുന്ന ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.